കൂടല്ലൂരിലെ നരഭോജി കടുവയെ വനം വകുപ്പ് തിരിച്ചറിഞ്ഞതോടെ കടുവയ്ക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. കടുവയെ കണ്ടെത്തുന്നതിനായി മുത്തങ്ങ ആനപ്പന്തിയിൽ നിന്നും രണ്ട് കുങ്കിയാനകളെ കൂടല്ലൂരിൽ എത്തിച്ചാണ് തിരച്ചിൽ നടത്തുന്നത്. അതിനിടെ മൃഗസംരക്ഷണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ അരുൺ സഖറിയ വാകേരിയിലെത്തി. ഒരു കാലത്ത് കാടിനെയും നാടിനെയും ഒരുപോലെ വിറപ്പിച്ചിരുന്ന കല്ലൂർ കൊമ്പനും വടക്കനാട് കൊമ്പനുമാണ് കൂടല്ലൂരിൽ പ്രജീഷിനെ കൊന്ന കടുവയെ പിടികൂടാൻ എത്തിയിരിക്കുന്നത്.
ആൾക്കാർ മാറിക്കടാ.
ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ പത്ത് വനപാലകരും ആനയെ നിയന്ത്രിക്കാൻ രണ്ട് പാപ്പാന്മാരുമടങ്ങുന്ന സംഘമാണ് കടുവയെ പിടികൂടുന്നതിനായി കൂടല്ലൂർ കാട്ടിക്കൊല്ലി വനത്തിൽ തിരച്ചിൽ നടത്തുന്നത്. ആനകളെ ഇറക്കി തിരച്ചിൽ നടത്തി കൂടുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഭാഗത്തേക്ക് കടുവയെ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് വനം വകുപ്പ് മുൻപോട്ട് പോകുന്നത്. കടുവയുടെ ആക്രമണത്തിൽ പ്രജീഷ് കൊല്ലപ്പെട്ട് ആറ് ദിവസമായിട്ടും നരഭോജിയായ കടുവയെ പിടികൂടാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
ഇന്നലെ ഇപ്പം വീണ്ടും എൺപത് പേരുടെ പുതിയൊരു സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം നടത്തുന്നു എന്ന് പറയുന്നു. ഇന്നിപ്പോൾ രാവിലെ അരുൺ സക്കറിയ എത്തി ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുങ്കിയാനേനെ കൊണ്ടുവന്നു. പക്ഷേ എന്താണ് ഇന്ന് ആറാമത്തെ ദിവസമാണ്, ഇതുവരെ ഇവർക്ക് ഈ കടുവേനെ ഐഡൻറ്റിഫൈ ചെയ്ത് പിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇവിടെ പാവപ്പെട്ട ആളുകൾ അതിൻ്റെ ഭീതിയിലാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പശു രാവിലെ പശുവിനെ കറന്ന് പാൽ കൊടുക്കുന്ന ആളുകളുണ്ട്, ഇവിടെ കാപ്പികളടക്കം പറിക്കാനായിട്ടുണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്.
എത്രയും പെട്ടെന്ന് കൂടല്ലൂരിൽ ഭീതി പരത്തുന്ന കടുവയെ പിടികൂടി വെടിവെച്ച് കൊല്ലണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. കടുവയെ ഉടൻ പിടികൂടി വെടിവെച്ച് കൊല്ലുമെന്ന് വനം മന്ത്രിയും ഇന്ന് വ്യക്തമാക്കിയിരുന്നു. Sreejith M Sreedharan, news bureau, Nadavayal.